നമസ്കാരം. അപ്പം നമ്മുടെ വീടിൻ്റെ
ഉം.
പണികളിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഏത് അപ്പുറത്താണോ?
അങ്ങനെയാണ് ഒരു മഴ പെയ്യാൻ.
ഇപ്പുറത്തെ ബാബുച്ചാനോ?
മഴ പെയ്തപ്പോൾ വീടിനൊരു പ്രത്യേക ഭംഗിയുണ്ട്.
അപ്പുറത്തെ ബാബുച്ചാനോ?
അകത്തിരിക്കുമ്പോൾ ചെറിയ മഴത്തുള്ളികൾ തെറിച്ച് വീണ് ഒരു രസം. നല്ല കാറ്റുണ്ട്.
വെള്ളം പോകുന്നു, വെള്ളം നല്ല പോകുന്നു.
കാറ്റെന്ന് പറയുമ്പോൾ മഴത്തുള്ളികൾ കൊണ്ടാണ് കാറ്റ് വരുന്നത്.
മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തുതിയിലെ തേന്മാവിൻ ചോട്ടിൽ
നല്ല തണുത്ത കാറ്റ്. അപ്പോൾ കാറ്റും മഴയും വീട്
ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം.
സുഖമല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ടൈൽസ് കഴിഞ്ഞു. ടൈൽസ് കഴിഞ്ഞിട്ട് അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കൈവരിയാണ് വെച്ചത്. സ്റ്റെപ്പിൻ്റെ കൈവരികളൊക്കെ വെച്ചു. വാഗമണ്ണുണ്ടായിരുന്നു. അതൊരു
ഏ.
കണ്ടോ, ഇതാണ് കൈവരി. കൈവരി നമ്മളിങ്ങനെ മേലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോളിഷിങ്ങാണ് പെൻഡിങ് ഉള്ളത്. പോളിഷ്, വെള്ളം, വെട്ടം, വെളിച്ചം, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അത് എല്ലാം നടക്കട്ടെ. പെട്ടെന്ന് നടക്കുമെന്നൊന്നും പറയുന്നില്ല. വെള്ളം വെളിച്ചം പെട്ടെന്ന് കിട്ടിയാൽ അത്യാവശ്യം വരുമ്പം കയറി കിടക്കാം. നല്ല പൊടിയാണ് കേട്ടോ. പൊടിയൊന്നും കൊണ്ട് മാറണം. ഈ പൊടിയൊക്കെ കളയുന്നത് തന്നെ വലിയ പണിയാണ്. മുകളിലത്തെ നിലയൊന്നുമല്ല, സ്റ്റെയർ റൂമാണ്. സ്റ്റെയർ റൂം കുറച്ച് നീട്ടി, ഇത്രയേ ഉള്ളൂ. രണ്ട് മുറിയല്ലേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ കിടക്കണമെങ്കിൽ ഇവിടെ പകരിച്ച് കിടക്കാമല്ലോ.